നചികേതസിനെ പരീക്ഷിച്ച യമദേവൻ മനസ്സിലായി ബ്രഹ്മവിദ്യ സ്വീകരിക്കാൻ നചികേതസ് പ്രാപ്തനാണെന്ന്. അങ്ങനെ യമദേവൻ നചികേതസിന് മൂന്നാമത്തെ വരമായ അറിവ് പകർന്നു കൊടുക്കാൻ തുടങ്ങി. ഇവിടെ യമദേവൻ നല്ലതിനെയും സുഖകരവുമായതിനെയും വേർതിരിക്കുന്നു. ഈ ലോകത്ത് ആളുകൾക്ക് സഞ്ചരിക്കാൻ രണ്ട് വഴികളുണ്ട്. ഈ രണ്ട് വഴികളിൽ ഒന്ന് ഒരാൾക്ക് തിരഞ്ഞെടുക്കാം. ഒന്ന് സുഖകരമായ അനുഭവങ്ങളുടെ പാത, മറ്റൊന്ന് സത്കർമ്മങ്ങളുടെ പാത. ഒരു വഴി ഒരു ഫലത്തിലേക്കും മറ്റേ വഴി മറ്റൊരു ഫലത്തിലേക്കും നയിക്കുന്നു. യമധർമ്മൻ അതിസന്തോഷത്തോടെ ഒരു മഹത്തായ സത്യം വെളിപ്പെടുത്തി. ശ്രേയസും പ്രേയസും എന്ന നിലനിൽപ്പിന്റെ ആന്തരിക യുദ്ധം. ഉയർന്ന മനസ്സിന്റെയും ആത്മാവിന്റെയും സംതൃപ്തിയിൽ നിന്നാണ് ശ്രേയസ് ജനിക്കുന്നത്. ജീവിതത്തിൽ ശ്രേയസ് നല്ലതിനെയാണ് ആകർഷിക്കുന്നത്. മറുവശത്ത് പ്രേയസ് എന്നത് ഇന്ദ്രിയങ്ങൾക്ക് ഇഷ്ടമുള്ളതിനെ സൂചിപ്പിക്കുന്ന ആനന്ദത്തെ പ്രതീകപ്പെടുത്തുന്നു. അത് നമ്മെ ആദ്യം ആകർഷിക്കുന്നു. ഭൗതിക സമ്പത്തുകൾ, ധനം, ആസ്വാദനം, അധികാരം, പ്രശസ്തി തുടങ്ങിയവയോടുള്ള അഭിനിവേശം. അതാണ് പ്രേയസ്. കഠോപനിഷത്ത് അനുസരിച്ച് ഒരു ജ്ഞാനി എപ്പോഴും ശ്രേയങ്ങളെ തിരഞ്ഞെടുക്കുന്നു. അതേസമയം വിഡ്ഢികൾ പ്രേയകളെ തേടുന്നു. ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കുന്ന ശ്രേയസിന്റെ പാതയെ നിവൃത്തി മാർഗം എന്നും വിളിക്കുന്നു. ഈ പാതയിൽ ശരീരത്തിലല്ല, ആത്മാവിന്റെ ക്ഷേമത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇവിടെ ത്യാഗത്തിലൂടെയാണ് സാക്ഷാത്കാരം കൈവരിക്കുന്നത്. ലൗകിക ആനന്ദത്തിന്റെ പാതയായ പ്രേയസ് പ്രാവൃത്തി മാർഗം എന്നും അറിയപ്പെടുന്നു. കുറഞ്ഞ സമയത്തേക്ക് വളരെ ആനന്ദകരമായ ഭൗതിക നേട്ടങ്ങൾ തേടുന്നതിനായി ഒരു മനുഷ്യൻ ഈ പാതയിലേക്ക് വളരെ എളുപ്പത്തിൽ ആകർഷിക്കപ്പെടുന്നു. എന്നാൽ ഒരു മനുഷ്യനിലെ വിവേചനബോധം ഈ നേട്ടങ്ങൾ ക്ഷണികമാണെന്ന് അവനോട് പറയണം. ലൗകിക സുഖങ്ങളായ അജ്ഞതയുടെ നടുവിൽ ജീവിക്കുന്ന വിഡ്ഢികൾ യഥാർത്ഥത്തിൽ അവർ ബുദ്ധിമാന്മാരും പ്രബുദ്ധരുമാണെന്ന് കരുതുന്നു. സമ്പത്തിലും സുഖങ്ങളിലും മാത്രം മനസ്സ് ആകൃഷ്ടമാകുന്ന ഈ വിവേചനബുദ്ധിയില്ലാത്ത ആളുകൾക്ക് ആത്മീയ ലോകത്തിലെ ജ്ഞാനം വെളിപ്പെടുത്തപ്പെടുന്നില്ല. അതേസമയം ശ്രേയസും പ്രേയസും വിപരീത പാതകളാണെന്ന് ഒരു ജ്ഞാനി മനസ്സിലാക്കുന്നു. ഒരാൾ ആ പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ രണ്ടിനുമിടയിലുള്ള വിടവ് ക്രമേണ വർദ്ധിക്കുന്നു. കേൾക്കുമ്പോൾ പോലും പൂർണ്ണമായ അറിവ് നേടുന്നത് എളുപ്പമല്ല. ഒരു അത്ഭുതകരമായ അധ്യാപകൻ നൽകുമ്പോൾ പോലും പലർക്കും അത് മനസ്സിലാകുന്നില്ല. അതിനാൽ പ്രേയസ് വളരെ പ്രവർത്തനക്ഷമവും ആകർഷകവുമാകാമെങ്കിലും അത് ബന്ധനത്തിന് കാരണമാകുമെന്നും ജീവിതലക്ഷ്യമായി പ്രേയസിനേക്കാൾ ശ്രേയസിനെ തിരഞ്ഞെടുക്കുന്നയാൾക്ക് പ്രയോജനം ലഭിക്കുമെന്നും വളരെ വ്യക്തമാണ്. കാരണം അവർ മോക്ഷമെന്ന ഉന്നതമായ നേട്ടം കൈവരിക്കാനുള്ള പാതയിലാണ്.